ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് നമുക്കൊരു സൺഡേ വ്ളോഗ് നോക്കാം കേട്ടോ. അപ്പോൾ സൺഡേ ആകുമ്പോൾ നമ്മൾ നീക്കാനൊക്കെ നല്ല രീതിയിൽ നേരം വൈകും കേട്ടോ. അല്ലെങ്കിൽ ഞാൻ നേരം വൈകാറുണ്ട്, പക്ഷേ ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഞാൻ കുറച്ച് നേരത്തെ നീക്കും കേട്ടോ. അപ്പോൾ സൺഡേ ആയതുകൊണ്ട് ഒരു 10 മണി അടുപ്പിച്ചിട്ടാണ് എണീറ്റത്. അപ്പോൾ അതാ ഏതായാലും നമ്മൾ സൺഡേ സ്പെഷ്യൽ എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്, അതുകൊണ്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ച്. അങ്ങനെ അതാ പോയി ചായയൊക്കെ കുടിച്ച് വന്നപ്പോൾ അച്ഛമ്മ അതാ കൊലായിലിരിക്കുന്നുണ്ട് കേട്ടോ. ആദ്യം ആൾക്ക് കുറച്ചൊരു ഡിമാൻഡ് ഉണ്ടെങ്കിലും പിന്നെ ഭയങ്കര ചിരിച്ച് കളിച്ച് ഹായ് ഒക്കെ പറഞ്ഞിട്ടാ. എന്നോട് ചോദിക്കുന്നത് എന്താ വെച്ചാൽ എപ്പോഴും എന്നെ ഫോട്ടോ എടുക്കുകയാണോ എന്നാണ്. ആളെ വിചാരം ഞാൻ ഫോട്ടോ എടുക്കുകയാണെന്നാണ്. പക്ഷേ എനിക്കെല്ലാം അറിയില്ല ഗൈസ്, ഞാൻ വീഡിയോ എടുക്കുകയാണെന്ന്. പിന്നെ ഞാനത് പറഞ്ഞ് മനസ്സിലാക്കി കേട്ടോ. അങ്ങനെ ഇതാ കുറച്ചായിട്ട് നമ്മുടെ വീട്ടിൽ ചിക്കൻ കറി നെയ്ച്ചോറും ഉണ്ടാക്കുന്നത്. ചിക്കൻ കറി പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും, പക്ഷേ നെയ്ച്ചോറും ചിക്കൻ കറിയും കൂടെ ഉണ്ടാക്കിയിട്ട് കുറേ ആയിട്ടാണ്. അപ്പോൾ എണീറ്റ് ചായ കുടിക്കാൻ പോയേരം വെറുതെ ഒന്ന് നോക്കിയതാണ് അമ്മ ചോറ് റെഡിയാക്കി വെച്ചിട്ടുണ്ടോ എന്നുള്ളത്. അപ്പം എന്തായാലും റെഡി ആയിട്ടില്ല, അരിയൊക്കെ വെള്ളത്തിലിടാൻ പോകുന്നേ ഉള്ളൂ. അപ്പം ഞാൻ എൻ്റെ ഒരു ആഗ്രഹം പ്രകടിപ്പിച്ചതാണ് ഗൈസ്, അമ്മയെ നമുക്ക് നെയ്ച്ചോറ് വെച്ചാലോ എന്ന്. അപ്പം അമ്മ പറഞ്ഞു ഓക്കെ, അങ്ങനെയാണെങ്കിൽ സാധനമൊക്കെ വാങ്ങിച്ചു വന്നോ, അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്ക് ഉണ്ടാക്കാമെന്ന് പറഞ്ഞു. അപ്പം തന്നെ ഞാനും അനിയനും വണ്ടി എടുത്ത് വിട്ടിട്ടാ. അപ്പം നമ്മുടെ വീടിന് തൊട്ടടുത്താണ് കട. അവിടെ പോയിട്ട് നമ്മൾ നെയ്ച്ചോറിൻ്റെ അരി, പിന്നെ അതിലേക്കുള്ള നെയ്യ്, അതേപോലെ അണ്ടി മുന്തിരി, പിന്നെ എന്തൊക്കെയാ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ടാണ്, നെയ്യ്, അങ്ങനെ എല്ലാ സാധനങ്ങളും വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ലഗോൺ ചിക്കനാണ് വാങ്ങിച്ചത്, അതും വാങ്ങിച്ചു. നമ്മൾ സ്ഥിരം ബ്രോയിലർ ചിക്കനാണ് കേട്ടോ വാങ്ങിക്കുക. അപ്പോൾ നമ്മൾ ഈ ലഗോൺ വാങ്ങി വെച്ചപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടപ്പം അതാണ് ഇപ്പോൾ വാങ്ങിക്കാറ്. അപ്പോൾ അച്ഛമ്മയ്ക്ക് കുറച്ച് ഡിമാൻഡാണ് ഗൈസ്. അപ്പോൾ ഞാൻ അങ്ങനെ കുറച്ച് വെറുപ്പിക്കുകയാണ്, നല്ലൊരു സമാധാനം കിട്ടുള്ളൂ. അങ്ങനെ ഇതാ ഞാൻ പോയിട്ട് ചിക്കൻ റെഡിയാക്കണം. എനിക്ക് ഈ ചിക്കൻ റെഡിയാക്കുക എന്ന് പറയുന്നത് തീരെ ഒരു ഇഷ്ടപ്പെടാത്തൊരു പരിപാടിയാണ് കേട്ടോ. ഞാൻ ചിക്കൻ കറി വെക്കുകയൊക്കെ ചെയ്യും, അതിനുള്ള എല്ലാ സാധനങ്ങളും ചെയ്യുകയൊക്കെ ചെയ്യും. പക്ഷേ ഈ ചിക്കൻ വൃത്തിയാക്കുക എന്ന് പറയുന്നത് എനിക്കിങ്ങനെ എന്തോ ഒരു ഇറിറ്റേറ്റ് ആകുന്നൊരു കാര്യമായിരുന്നു. നല്ലോണം വെട്ടി ഒഴുങ്ങും ഗൈസ്, ഈ കഴുകാൻ മാത്രമുള്ളൊരു ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇതാ ഏതോ ഒരു സാഹചര്യത്തിൽ ഞാനത് കഴുകേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം ഞാൻ പ്രോ ആയിട്ടാണ്. പക്ഷെ ഒരു 2-3 ബക്കറ്റ് വെള്ളം വേണമെന്നേ ഉള്ളൂ. കാരണം എനിക്ക് അത്രയും കഴുകിയാൽ മാത്രമേ എനിക്കൊരു സമാധാനമാവുള്ളൂ കേട്ടോ. അതെന്താ അറിയില്ല, ഇതിൽ ആ ബ്ലഡും അതേപോലെ തന്നെ ഒരു പാട പോലത്തെ സംഭവം കാര്യങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് നല്ല രീതിയിൽ കാണണം. അങ്ങനെ ഞാൻ കഴുകി കഴുകി ചിക്കൻ മറ്റേ സോപ്പിട്ട് കഴുകി വെള്ള കളറാക്കിയ പോലെ ഞാൻ കഴുകും കേട്ടോ. പക്ഷേ ഇപ്പം പിന്നെ കുറച്ച് എയിമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ആദ്യം തന്നെ പോയിട്ട് ക്യാമറയൊക്കെ സെറ്റ് ചെയ്തേ. എന്നിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ഇവിടെയൊക്കെ ക്യാമറ അങ്ങനെ സെറ്റ് ചെയ്തിട്ട് വീഡിയോ എടുക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടി വീഡിയോ എടുക്കാറാണ്. അപ്പോൾ ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാൻ വേണ്ടിയിട്ട് സെറ്റ് ചെയ്തതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം ഗൈസ്, കാരണം വീഡിയോ ക്വാളിറ്റി എന്ന് പറയുന്നത് നല്ല കുറവായിരിക്കും കേട്ടോ. ഫോണിൻ്റെ ഡിസ്പ്ലേ കാര്യങ്ങളൊക്കെ അടിച്ച് പോയിരിക്കുകയാണ്. പിന്നെ നമുക്ക് ഉള്ളത് കൊണ്ട് ഓണം പോലെ എന്ന് പറയുന്ന പോലെ ഞാൻ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് എഡിറ്റൊക്കെ ചെയ്ത് ഇടുകയാണ്. അതിൻ്റേതായിട്ടുള്ള ക്ലിയർ കുറവ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യണം കേട്ടോ. നമുക്ക് ഏതെങ്കിലും ഒരു കാലത്ത് വാങ്ങിക്കാനൊക്കെ പറ്റിക്കഴിഞ്ഞാൽ, അത് നല്ല ഫോണും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ക്ലിയറിൽ വീഡിയോ കാര്യങ്ങളൊക്കെ ഇടാം. ഇപ്പം എന്തായാലും അതിനുള്ള സാഹചര്യം കാര്യങ്ങളൊന്നും അല്ലാത്തതുകൊണ്ട് നമുക്ക് സാധാ രീതിയിൽ ഇത് ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് വീഡിയോ ഇടാം ഗൈസ്. ഓക്കെ, അങ്ങനെ തന്നെ ഞാൻ ചിക്കനൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഈ പൈപ്പിൽ നിന്ന് വെള്ളം മെല്ലെ വരുള്ളൂ. അപ്പോൾ എനിക്കതൊരു ഇറിറ്റേറ്റാണ്. അതാണ് എൻ്റെ മുഖം ഇങ്ങനെ ഇടയ്ക്ക് മാറുന്നത്. പിന്നെയാണ് ഞാൻ ആലോചിക്കുന്നത്, നമ്മളവിടെ വീഡിയോ എടുക്കുന്നുണ്ട് എന്നുള്ളത്. അതുകൊണ്ട് കുറച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ തന്നെ ഞാൻ ആദ്യം തന്നെ ഒരു ഒറ്റ പ്രാവശ്യം ഇങ്ങനെ കഴുകും. എന്നിട്ട് പാത്രത്തിൽ വെള്ളം മാറ്റി അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും കഴുകിക്കൊണ്ടേയിരിക്കും ഗൈസ്. അപ്പോൾ അമ്മയൊക്കെ അവിടെ നിന്ന് പറയുന്നുണ്ട് ഓവർ കഴുകിയിട്ട്, അതായത് ഞാൻ അതിലുള്ള ഈ പാർട്സ് പോലത്തെ സംഭവങ്ങളൊന്നും ഞാൻ എടുക്കില്ല കേട്ടോ. കോഴിമുട്ട അതേപോലെ പാർട്സ് ഒന്നും ഞാൻ വൃത്തിയാക്കിയാൽ അത്ര ശരിയാവില്ല. അപ്പോൾ അമ്മ പറയുന്നുണ്ട് അതൊക്കെ അവിടെ വെച്ചോ, ബാക്കിയുള്ളത് വൃത്തിയാക്കിക്കോ എന്നുള്ളത്. ഇപ്പോൾ ലോങ് വീഡിയോ ഇടുമ്പോഴും അതിൽ ടാ കുറച്ച് കൂടുതലാണോ എന്നൊക്കെ ഡൗട്ട് ഉണ്ട് കേട്ടോ. അതാ വീണ്ടും ടാ. അപ്പോൾ നമ്മൾ ഈ കോഴിക്കോട്ടുകാർക്കേ ഈ ഒരു ടായും അതേപോലെ ഈ ഒരു പോയിക്ക് വന്നിക്ക് അതൊക്കെ ശീലമാണ്. അതുകൊണ്ട് ചില ഫ്രണ്ട്സ് ആയാലും കസിൻസ് ആയാലും ചോദിക്കും കേട്ടാ, പോയിക്ക് വന്നിക്ക് അതെന്തിനാ കീ കൂട്ടി പറയുന്നത്, അത് നമുക്കും അറിയില്ല ഗൈസ്. നമ്മളിങ്ങനെ ചെറുപ്പം തൊട്ടേ കേട്ട് വരുന്നത് ഇങ്ങനെ പറയുന്നുള്ളൂ കേട്ടാ. അപ്പോൾ ഈ ടായും പോയിക്ക് വന്നിക്ക് അങ്ങനത്തെ വേർഡൊക്കെ എൻ്റെ വീഡിയോയിൽ കുറേ ഉണ്ടാവും. അപ്പോൾ നിങ്ങളതൊന്ന് അഡ്ജസ്റ്റ് ചെയ്യുക കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ എല്ലാം സെറ്റാക്കി, ചിക്കനും കാര്യങ്ങളൊക്കെ കഴുകി സെറ്റാക്കി, ബാക്കി അമ്മ റെഡിയാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ പച്ചമുളക് മാത്രം വാങ്ങിക്കാൻ വിട്ടുപോയി. ഭാഗ്യത്തിന് അത് നമ്മുടെ വീട്ടിൽ തന്നെ പച്ചമുളക് ഉണ്ട്. അപ്പം ഞാൻ അമ്മ വാങ്ങിച്ചില്ലേന്ന് ചോദിച്ചപ്പോൾ ഞാൻ കുറച്ച് കള്ളത്തരം പറഞ്ഞു. കാരണം നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടെന്ന് എനിക്കറിയാലോ, അതുകൊണ്ടാണ് വാങ്ങിക്കാത്തതെന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ തന്നെ പോയിട്ട് അതൊക്കെ പറിച്ചെടുത്തു കേട്ടോ. കുറേ ഉണ്ടായിരുന്നേ. അപ്പം എല്ലാം കൂടെ പറിക്കാനുള്ളൊരു മടിയും അതേപോലെ തന്നെ എല്ലാം കൂടെ പറിക്കേണ്ടെന്നുള്ളൊരു വിചാരവും കാരണം ഞാൻ മുഴുവൻ പറിച്ചില്ല. ഞാൻ എനിക്ക് കറിക്ക് വേണ്ടത് മാത്രം പറിച്ചു. ഇത് ഇത്രത്തോളം ഇടണമെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ, കാരണം തീരെ എരിവില്ലാത്ത മുളകാണ്, ചെറിയൊരു രീതിയിലുള്ള എരിവാണ്. അതുകൊണ്ട് നമുക്ക് എത്ര വേണമെങ്കിൽ ഇടാം. ഓക്കെ, അപ്പോൾ എനിക്കിങ്ങനെ ഓവർ എരിങ്ങനെ കുത്തി പറിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ ചില ഉണ്ട മുളകുകളൊക്കെ ഉണ്ട്, ഒന്നിട്ടാൽ മതി നമ്മളെ എല്ലാം പകഞ്ഞു പോണ തരത്തിലുള്ള എരിവായിരിക്കും. എനിക്ക് അങ്ങനെ ഇഷ്ടമല്ല. ഞാനതുകൊണ്ട് മുളകിടാൻ സമ്മതിക്കാറുമില്ല. പിന്നെ ഇത് നമ്മളെ വീട്ടിൽ ഞാൻ ഇത് നമ്മുടെ ഓംലേറ്റൊക്കെ അടിക്കുമ്പോൾ ഇടുന്ന സമയത്ത് അധികം എരിവേ ഇല്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇത്രയും പറിച്ചിട്ട് ഞാൻ ഇടാൻ സമ്മതിക്കുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ കറിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഞാൻ മുളക് ഇടണ്ടെന്ന് വെച്ചിട്ട് മാറ്റി വെക്കാറാണ്. ഇതാ പുറത്ത് നല്ല വെയിലാണ്. ഇപ്പോഴത്തെ കാലാവസ്ഥ എന്ന് പറയുന്നത് ഈവനിങ് ആകുമ്പം അടിപൊളി കാറ്റും മഴയും, അതേപോലെ തന്നെ രാവിലെ ആകുമ്പം നല്ല വെയിലും, ഈ ഒരു കാലാവസ്ഥയാണ്. അങ്ങനെ ഞാൻ എന്തായാലും ബാക്കി നമുക്ക് ചിക്കൻ കറിക്കുള്ള സാധനങ്ങളൊക്കെ സെറ്റാക്കാൻ വിചാരിച്ചു. അതാ ഒരു 3 ഉള്ളി 2 തക്കാളി കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി കാര്യങ്ങളൊക്കെ ഞാൻ കൊണ്ടുവച്ചിട്ടുണ്ട്. അപ്പോഴാണ് അത് കഴുകാനുള്ള വെള്ളം എടുത്തില്ല, അപ്പം അങ്ങനെ അത് കൊണ്ടുവച്ചു. പിന്നെ മെയിനായിട്ടുള്ള പലക എടുത്തില്ല അരിയാനായിട്ട്, അപ്പം അതും എടുത്തുകൊണ്ട് വന്നിട്ടാ. അങ്ങനെ ഞാൻ ഉള്ളിയൊക്കെ അരിയാണ്. അപ്പോൾ ആദ്യമൊക്കെ എനിക്കിങ്ങനെ ഒരു ഉള്ളി അരിയുന്ന സമയത്ത് പറ്റാറില്ല കേട്ടോ. ഒന്ന് അരിഞ്ഞിട്ട് ഞാൻ അവിടെ ഇട്ട് പോവും. കാരണം കണ്ണിന്ന് വെള്ളം വന്നിട്ട് എല്ലാവർക്കും ഉള്ള പ്രശ്നമാണല്ലോ അത്. പക്ഷേ ഇത് ശീലമായി കഴിഞ്ഞപ്പോൾ ഇല്ല ഗൈസ്, അതെന്താ അങ്ങനെ, അത് ആർക്കെങ്കിലും അറിയോ? കാരണം ഇത് നമ്മൾ ഉള്ളി അരിഞ്ഞു. ഇപ്പം എനിക്ക് കിട്ടുന്ന പണികളിൽ മെയിനായിട്ടുള്ള പണിയാണ് ഈ ഉള്ളി അരിയൽ, അതുപോലെ ഉപ്പേരിക്കരിയലൊക്കെ കേട്ടോ. ബാക്കി പ്രത്യേകിച്ച് വലിയ പണികളൊന്നും ഞാൻ എടുക്കാറില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ഉള്ളി അരിഞ്ഞ് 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 ശീലമായിട്ടാണോ അറിയില്ല, ഇപ്പോൾ ഉള്ളി അരിയുമ്പോൾ വലിയ സീനില്ല, അതെന്താണെന്ന് അറിയില്ല കേട്ടോ. അങ്ങനെ ദാ അതിൻ്റെ ഇടയിലൂടെയാണ് ഇവിടെ ഒരാൾ ചായ കുടിച്ചില്ല വാരി കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് അതെടുത്തുകൊണ്ട് വന്നത് കേട്ടോ. അങ്ങനെ നൂൽപുട്ടും കടലക്കറിയൊക്കെ വാരി കൊടുത്തിട്ട് പിന്നെ നമ്മുടെ പണിയിലേക്ക് കിടന്നേ. അപ്പോൾ ഈ ഒരു ഉള്ളി അരിയൽ എന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെട്ട ഒരു പണിയും കൂടിയാണ്. ഈ കട്ടിങ് അതുപോലെ തന്നെ ഈ നമ്മുടെ പാത്രം കഴുകലൊക്കെ ഇഷ്ടപ്പെട്ട പണിയാണ് കേട്ടോ. തീരെ ഇഷ്ടപ്പെടാത്തൊരു പണിയാണ് ഗൈസ് തേങ്ങ ചിരവൽ. അതെന്നെ കൊല്ലുന്നതിനെ തുല്യമാണ് കേട്ടോ അതിനോട് പണിയെടുക്കാൻ പറയുന്നത്. കാരണം നിങ്ങൾ ഇതെന്താ ഇവൾ ഇങ്ങനെയെന്ന് വിചാരിക്കണ്ട കേട്ടോ. കാരണം ഞാൻ അങ്ങനെയാണ് ഗൈസ്. തേങ്ങ ചിരവാൻ പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ സ്വഭാവം എങ്ങനെയാണ് മാറുകയെന്നറിയില്ല. കാരണം എനിക്ക് അത്രയും ഇറിറ്റേറ്റ് ആവുന്നൊരു പണിയില്ല കേട്ടോ. ബാക്കി അടിച്ചു വാരൽ തുടക്കൽ എന്ത് പറഞ്ഞാലും ഞാൻ ആ കുഴപ്പമില്ല അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യും. പക്ഷേ ഈ തേങ്ങ ചിരവൽ എനിക്ക് കണ്ണിൻ്റെ നേരെ കണ്ടുകൂടാത്തൊരു പണിയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പണി ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ അതൊന്ന് പറയണേ. പിന്നെ അമ്മമാർക്കൊന്നും ഇഷ്ടമില്ലാത്ത പണി എന്ന് പറഞ്ഞിട്ടുള്ളത് ഇല്ലല്ലോ, അവരെല്ലാം ചെയ്യില്ല. അതുകൊണ്ടാണല്ലോ നമുക്കും ഇങ്ങനെ ഇഷ്ടമില്ല അങ്ങനെയൊക്കെ പറയാനുള്ളൊരു അവസരം കിട്ടുന്നതല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ തന്നെ അതൊക്കെ ചെയ്യണ്ടേ ഗൈസ്. ഓക്കെ, അപ്പം എന്തായാലും എനിക്ക് ഇഷ്ടപ്പെടാത്തൊരു പണി അതാണ്. അങ്ങനെ ഈ കട്ടിങ്ങൊക്കെ ഞാനിങ്ങനെ എൻജോയ് ചെയ്തിട്ട് ചെയ്യുന്നൊരു പണിയാണ് കേട്ടോ ഗൈസ്. ഈ ഞായറാഴ്ച എന്ന് പറയുന്ന ഒരു പ്രത്യേക രസമാണല്ലേ. കാരണം എല്ലാവരും ഉണ്ടാവും, വർക്കൊന്നുമില്ലാതെ എല്ലാവരും നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാവും. അപ്പം കുറേ സമയം വർത്താനം പറഞ്ഞു, ഇതേപോലെ നമ്മൾ എന്തെങ്കിലും സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടും അതേപോലെ എവിടെയെങ്കിലുമൊക്കെ പുറത്ത് പോയിട്ടും അല്ലാന്നുണ്ടെങ്കിൽ കസിൻസൊക്കെ ആയിട്ട് നമ്മൾ ഈ ഞായറാഴ്ച നമ്മുടെ വീട്ടിൽ കസിൻസും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മായി കസിൻസ് അങ്ങനെ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ടൈം പോയതേ അറിഞ്ഞിട്ടില്ല കേട്ടോ. നമ്മൾ അവർ വരുമെന്ന് അറിഞ്ഞിട്ടും ഇല്ലായിരുന്നു കേട്ടോ. പക്ഷെ എന്തായാലും നമ്മൾ നല്ല രീതിയിൽ ഫുഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയോണ്ട് എല്ലാവർക്കും അടിപൊളിയായിട്ട് കഴിക്കാനും പറ്റി. അങ്ങനെ ഞാൻ പറഞ്ഞു വന്നത് വെച്ചാൽ ഈ ഞായറാഴ്ച പോകുന്നത് അറിയില്ല. അതേപോലെ തന്നെ നമുക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഡേയും കൂടി ആയിരിക്കും അല്ലേ. പ്രത്യേകിച്ച് വർക്കിനൊക്കെ പോകുന്ന സമയത്ത് ഈ ഞായറാഴ്ച നമുക്ക് എന്തൊക്കെയാണ് ചെയ്യണ്ടേ, എന്തൊക്കെയാണ് ചെയ്ത് തീർക്കണ്ടേ എന്നുള്ളൊരു കാര്യം കൂടെ നമുക്ക് ഒരു ഡൗട്ടാവുമല്ലേ. അങ്ങനെ ദാ അപ്പം ഞായറാഴ്ച എൻ്റെ ഒരു ഫേവറേറ്റ് ആണ്. പ്രത്യേകിച്ച് അമ്മേനെയൊക്കെ ഒന്ന് നല്ലപോലെ കാണാൻ കിട്ടുന്നല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ സംസാരിക്കാൻ കിട്ടുന്നതും ഈ ഞായറാഴ്ചയാണ്. കാരണം ഫുൾ ഡേ വർക്കിന് പോയി വരല്ലേ ഗൈസ്. അങ്ങനെ ഇതാ നമ്മളിതാ കട്ടിങ്ങൊക്കെ കഴിഞ്ഞ് നമ്മൾ നെയ്ച്ചോറിനുള്ളത് സെറ്റാക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അമ്മ വെള്ളം ചൂടാകാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് നമ്മൾ കറാമ്പട്ട, കറാമ്പൂ, പിന്നെ അതേപോലെ ഡാൽഡ എന്ന് തന്നെയല്ലേ പറയുക, ഈ ഒരു നെയ്യ് അതൊക്കെ ഇട്ടിട്ട്, എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ. അങ്ങനെ അതൊക്കെ ഇട്ടിട്ട് അതിലേക്ക് പിന്നെ ഉപ്പും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം അതിലേക്ക് നമ്മുടെ അരി ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നെയ്ച്ചോറിൻ്റെ അരിയും കൂടെ ഇടുന്നുണ്ട്. നമ്മൾ ഇപ്രാവശ്യം നെയ്ച്ചോറ് ഉണ്ടാക്കിയപ്പോൾ നമ്മൾ ഉള്ളി ഇങ്ങനെ വാട്ടിയിട്ട് ഇടുമല്ലോ, ഇട്ടിരുന്നില്ല കേട്ടോ. അണ്ടി മുന്തിരിയൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇട്ടിട്ടില്ല. നമ്മൾ പ്ലെയിൻ റൈസായിട്ട് തന്നെയാണ് വെച്ചത്. അങ്ങനെ അതെല്ലാം തിളച്ച് നമ്മൾ ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് ഇളക്കി. അപ്പം ഞാൻ ഇടയ്ക്കിടയ്ക്ക് വീഡിയോ എടുക്കാൻ മറന്നു പോകുന്നുണ്ട്. അപ്പം അമ്മ പറയുന്നുണ്ട് ഞാനിതിലേക്ക് ഉപ്പിടാൻ പോവുകയാണ് കേട്ടോ, മുളകിടാൻ പോവുകയാണ് കേട്ടോ എന്ന് എന്നോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്ക്, അല്ലെങ്കിൽ ഇതൊക്കെ ഞാൻ എടുക്കാൻ ചിലപ്പം മറന്നും പോയേക്കാം. ചിലപ്പോൾ ഞാൻ എല്ലാം ലാസ്റ്റിലേക്കായിരിക്കും ചിലപ്പോൾ എനിക്ക് ഓർമ്മ വരിക. കുറേ വീഡിയോ അങ്ങനെ ആയി പോയതുണ്ട് കേട്ടോ. പല യൂട്യൂബേഴ്സും അങ്ങനെയായിരിക്കും. ചിലപ്പം എന്തെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ചിലപ്പോൾ എൻഡിലേക്കായിരിക്കും കേട്ടോ.
ഓർമ്മ വരിക. ചില സമയത്ത് നമുക്ക് എടുക്കാൻ പറ്റാത്ത സിറ്റുവേഷനും വരും കേട്ടോ. അങ്ങനെ ഞാൻ കൂടുതലും ഇടാറ് ഷോർട്ട് വീഡിയോ ആണ്, നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും. ലോങ് വീഡിയോ എനിക്ക് ഇടണം എന്ന് നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ ഇനി കണ്ടിന്യൂസ് ആയിട്ട് ഇടണം എന്നാണ് ഗൈസ് വിചാരിക്കുന്നത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ചിക്കൻ ലഗോൺ ചിക്കൻ ആയതുകൊണ്ട് തന്നെ നന്നായിട്ട് വേവിക്കണം. നമ്മൾ അല്ലാതെ വേവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ, കുക്കറിലിടാതെ വേവിക്കാൻ വെച്ച് കഴിഞ്ഞാൽ കുറേ ടൈം എടുക്കും കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് ഉപ്പ്, മുളക്, മഞ്ഞൾ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ഒരു അണ്ണാരൻകുട്ടീനെ പൂച്ച കടിച്ചു കൊണ്ടുപോകണ കണ്ടിട്ട് അമ്മ അതിനെ പിടിച്ചത് കേട്ടോ. കാരണം ഇതിനെ കടിച്ചു കൊണ്ടുപോയിരുന്നു ഗൈസ്, അത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ, അമ്മ പറഞ്ഞതാണേ. അപ്പോൾ അത് ആ പൂച്ചക്കുട്ടി നല്ല രീതിയിൽ കാലിനെ കടിച്ചിട്ടുണ്ട്. അപ്പം നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ചേച്ചി അതിനെ അമ്മ എടുത്തു കൊടുത്തപ്പം അതിനിട്ടിങ്ങനെ കൂട്ടിലിട്ട് വെച്ച് കുറച്ച് വെള്ളം കാര്യങ്ങളൊക്കെ കൊടുത്തതാണേ. പക്ഷേ എന്താ അത് വേഗം മരിച്ചു പോയി കേട്ടോ. കാരണം നല്ല കടി കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ കാലിന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വന്നിട്ട് പിന്നെ നമ്മളിതാ റൈസൊക്കെ ആയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ചിക്കൻ കറിക്കുള്ള പരിപാടി തുടങ്ങി ഗൈസ്. നമ്മളെ പെട്ടെന്നുള്ള ചിക്കൻ പെട്ടെന്ന് നമ്മൾ തട്ടിക്കൂട്ടുന്ന ഒരു ചിക്കൻ കറിയാണ്, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാനായിട്ട്. അപ്പോൾ ഇതാ നമ്മുടെ വെളിച്ചെണ്ണ ചൂടായി, അതിലേക്ക് കടുക് ഇട്ടില്ല, കടുക് അധികം ഇടണ്ടെന്ന് വിചാരിച്ചിട്ടോ. അങ്ങനെ അതിലേക്ക് ഉള്ളി, പച്ചമുളക്, തക്കാളിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുത്തേ. നമ്മൾ അല്ലാത്ത രീതിയിൽ ചിക്കൻ കറി വെക്കാറുണ്ട്. അതായത് കുറേ ടൈം എടുത്തിട്ട് നമ്മൾ അതിലേക്ക് തന്നെ ശ്രദ്ധിച്ച് വെക്കാറുണ്ട്. പക്ഷെ എനിക്ക് അതിനേക്കാളും ഇഷ്ടമാണ് ഇങ്ങനെ നമ്മൾ പെട്ടെന്ന് തിരക്കിട്ടിട്ട് ഇതേപോലെ തട്ടി കൂട്ടുന്ന ചിക്കൻ കറി ഇട്ടാൽ ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും പെട്ടെന്ന് ഈ നെയ്ച്ചോറിനും കാര്യങ്ങൾക്കൊക്കെ. അങ്ങനെ അത് വഴണ്ട് വന്നപ്പോൾ നമ്മുടെ കുരുമുളക്, അതുപോലെ ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയിട്ട് അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പക്ഷേ ഈ പേസ്റ്റ് ആക്കിയപ്പോൾ കുരുമുളക് അത്യാവശ്യം അരഞ്ഞിട്ടില്ലായിരുന്നു കേട്ടോ. നമ്മളിങ്ങനെ കുത്തിയിട്ടാണ് ചതച്ചത്. അതുകൊണ്ട് തന്നെ കുരുമുളക് നന്നായിട്ട് അരയാത്തൊരു പ്രശ്നം അതിൽ വന്നിട്ടുണ്ടായിരുന്നു. കാരണം കുരുമുളക് ഇങ്ങനെ പീസ് പീസായിട്ട് കിട്ടുന്നൊരു ഇത് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതേ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പക്ഷേ ടേസ്റ്റൊക്കെ അടിപൊളിയായിരുന്നു, ഓവർ ചതയാത്തൊരു പ്രശ്നം കേട്ടോ. അങ്ങനത്തെ അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടിയൊക്കെ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. പിന്നെ ഗൈസ്, നിങ്ങൾ ഈ സൺഡേയിലൊക്കെ സ്പെഷ്യലായിട്ട് എന്തൊക്കെയാണ് ചെയ്യാറുള്ളത്? അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൺഡേ ചെയ്യാനുള്ള ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്താണെന്നൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങൾ സബ്സ്ക്രൈബ്, ഷെയർ, ലൈക്ക് എല്ലാം അറിയാമല്ലോ, അതൊക്കെ ഒന്ന് ചെയ്യുക നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ കേട്ടോ. ഇല്ലയെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റ് അല്ലാന്നുണ്ടെങ്കിൽ ഇഷ്ടപ്പെടാത്ത എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പം നമുക്ക് മനസ്സിലാക്കാമല്ലോ. ഞാനിപ്പോൾ തുടക്കത്തിലിട്ട് വീഡിയോസ് കാര്യങ്ങളൊക്കെ ഇട്ട് വരുന്നുള്ളൂ. അപ്പോൾ അതിൻ്റേതായ ഒരുപാട് മിസ്റ്റേക്സ് ഉണ്ടാവും കേട്ടോ. അങ്ങനെ ഇതാ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ടി വന്നിട്ട് നമ്മൾ ചിക്കൻ വേവിച്ചത് വെള്ളം കൂടെ നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് കുറച്ച് ചിക്കൻ മസാല ഇട്ടിട്ട് നമ്മൾ അടച്ചു വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ, തിളയ്ക്കാനായിട്ട്. നമ്മൾ അടച്ചു വെക്കുമ്പം കൂടെ മല്ലിച്ചപ്പ്, കറിവേപ്പിലൊക്കെ അത്യാവശ്യം കുറേ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ ഇതായപാടെ ഞാനൊരു പാത്രത്തിലേക്ക് നെയ്ച്ചോറ്, ചിക്കൻ കറി, പിന്നെ എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആണ് നാരങ്ങാച്ചാറ് എന്ന് പറയുന്നത്, അതുകൂടി ഇട്ട് കൊടുത്തിട്ട് ഞാൻ തീരെ സമയമില്ലായിട്ട് നമ്മൾ പുറത്ത് വെച്ച മെഷീൻ്റെ മുകളിലൊക്കെ വെച്ചിട്ടാണ് ഞാൻ കഴിക്കുന്നത്. കാരണം അത്രയും ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഇതേ രീതിയിലൊക്കെ ഒന്ന് ചിക്കൻ കറി വെച്ച് നോക്കുക കേട്ടോ. പെട്ടെന്ന് തട്ടിക്കൂട്ടി വെച്ച് നോക്കുക. അപ്പോൾ പെട്ടെന്ന് നല്ല ടേസ്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്നുകൂടെ സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് അടുത്ത വീഡിയോ ഇടണം. അതുവരേക്കും ടാറ്റാ.